പ്രതിരോധ സാമഗ്രികളുടെ, യുദ്ധോപകരണങ്ങളുടെ, പോർവിമാനങ്ങളുടെ, ഹെലികോപ്റ്ററുകളുടെ, യുദ്ധക്കപ്പലുകളുടെ ഒക്കെ നിർമ്മാണത്തിൽ ഇന്ന് നമ്മുടെ രാജ്യം അസൂയാവഹമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. നമ്മൾ നേടിയ നേട്ടങ്ങളുടെ പട്ടിക എണ്ണിപ്പറഞ്ഞ് ഞാൻ പ്രേക്ഷകരെ അവരുടെ ക്ഷമ പരീക്ഷിക്കുന്നില്ല. ഏറ്റവും പുതുതായിട്ട് ഇതാ ഒരു ഹെലികോപ്റ്റർ INDIA നിർമ്മിക്കുകയാണ്. നാവികസേനയ്ക്ക് വേണ്ടിയിട്ടാണ് ആ ഹെലികോപ്റ്റർ നിർമ്മിക്കുന്നത്. അതിൻ്റെ പ്രത്യേകതകൾ പങ്കുവയ്ക്കാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ആ ഹെലികോപ്റ്റർ എന്താണ്, എങ്ങനെയാണ്, അത് പരീക്ഷണ പറക്കലിന് സജ്ജമായിരിക്കുകയാണ്. ഹെലികോപ്റ്റർ നിർമ്മിച്ചു കഴിഞ്ഞു. രണ്ട് വർഷത്തിനുള്ളിൽ അത് നമ്മുടെ നാവികസേനയുടെ ഭാഗമാകും. പരിപൂർണമായിട്ടും അത് ആ ഹെലികോപ്റ്റർ നാവികസേനയുടെ ഭാഗമാകും. ആ ഹെലികോപ്റ്ററിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? സാധാരണ മറ്റു ഹെലികോപ്റ്ററുകളിൽ നിന്ന്, മറ്റു രാജ്യങ്ങൾ നിർമ്മിക്കുന്ന ഹെലികോപ്റ്ററുകളിൽ നിന്ന് ഇതിനെന്തൊക്കെയാണ് വ്യത്യാസം, അല്ലെങ്കിൽ ഇതിലെന്തൊക്കെയാണ് മേന്മകൾ ഉള്ളത്, അതാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഈ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണിത് നിർമ്മിക്കുന്നത്. ഇതിൻ്റെ പേര് utility helicopter maritime U H M. അതിൻ്റെ ആദ്യ പ്രോട്ടോടൈപ്പാണ് ഈ മാസം, അതായത് ഈ ഡിസംബർ മാസത്തിൽ പരീക്ഷണ പറക്കലിന് തയ്യാറായിരിക്കുന്നത്. ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. അതെപ്പോഴും അങ്ങനെയാണ്, വളരെ രഹസ്യമായിട്ടായിരിക്കും ഡേറ്റ് തീരുമാനിക്കുന്നത്. ഒരു ദിവസം പെട്ടെന്ന് അനൗൺസ് ചെയ്യും, ആ ഇത്ര ഇന്നേക്ക് ഇത്ര ദിവസം ഞങ്ങൾ ഈ പരീക്ഷണം നടത്തും എന്ന്. ഇവിടെയും അതുപോലെ തന്നെയാണ്. ഈ മാസം അവസാനത്തോടുകൂടി പരീക്ഷണം നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് പ്രതിരോധ വകുപ്പുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന വിവരം. എന്തായാലും എച്ച് എ എൽ ചെയർമാനും എം ഡിയുമായ ഡി കെ സുനിൽ ഒരു കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ യു എച്ച് എം എന്ന യൂട്ടിലിറ്റി ഹെലികോപ്റ്റർ മാരിടൈം അത് സജ്ജമായിരിക്കുന്നു, വൈകാതെ അത് ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാകും എന്ന് അദ്ദേഹം ഉറപ്പു പറയുകയാണ്. അതായത് നാവികസേന ആവശ്യപ്പെടുന്ന അത്രയും എണ്ണം ഹെലികോപ്റ്ററുകൾ ഇത്ര വർഷത്തിനുള്ളിൽ നിർമ്മിച്ചു നൽകും. രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ അതിൻ്റെ ആദ്യത്തെ ലോട്ട്, ആദ്യത്തെ എണ്ണം, അത് എത്ര എണ്ണമാണ് നിർമ്മിക്കുന്നതെന്ന് നമുക്കറിയില്ല. അതൊക്കെ എച്ച് എ എൽ എൽ ക്ഷമിക്കണം, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അത് കൃത്യമായിട്ട് പുറത്തുവിടും അതിൻ്റെ കണക്കൊക്കെ. പക്ഷേ ഇപ്പോൾ നമ്മൾ അറിയുന്ന വിവരങ്ങൾ ഇതൊക്കെയാണ്. ഈ മാസം അവസാനത്തോടെ പരീക്ഷണ പറക്കൽ നടക്കും. തുടർന്ന് വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ നമ്മളിത് നിർമ്മിക്കും. ഇത് പുറം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയും ചെയ്യും. ഇനി ഹെലികോപ്റ്ററിൻ്റെ പ്രത്യേകതകളിലേക്ക് വരാം. അപ്പോൾ H A L സൈന്യത്തിന് വേണ്ടി നിർമ്മിച്ച, നേരത്തെ നിർമ്മിച്ച ഒരു അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്റർ ഉണ്ട്. അതിൻ്റെ പേര് ധ്രുവ് എന്നാണ്. ഈ ധ്രുവിൻ്റെ നാവികസേനാ പതിപ്പാണ് ഈ U H M, utility helicopter maritime എന്ന് പറയുന്നത്. ഇത് കപ്പലിൽ നിന്നുള്ള ദൗത്യങ്ങൾ, അതായത് ഒരു കപ്പലിൽ നിന്ന് പറന്നുയരാനും അവിടേക്ക് അതിലേക്ക് പറന്നിറങ്ങാനും കപ്പലിൽ നിന്ന് എന്തൊക്കെയാണോ യുദ്ധ സമാനമായ സാഹചര്യങ്ങളിൽ ചെയ്യേണ്ടത് ആ ജോലികളെല്ലാം നിർവഹിക്കുന്ന, അതിലേക്ക് ആവശ്യമുള്ള യുദ്ധോപകരണങ്ങൾ കപ്പലുകളിൽ എത്തിക്കുക, അവിടെ നിന്ന് തിരിച്ച് മാറ്റുക, ഇതൊക്കെ ചെയ്യുന്ന അത്ത അതൊക്കെ ചെയ്യാൻ പ്രാപ്തമായ ഒരു ഹെലികോപ്റ്ററാണിത് എന്നാണ് നൽകുന്ന വിവരം. അപ്പോൾ ഈ ധ്രുവ് എന്ന് പറയുന്ന ഹെലികോപ്റ്ററിൽ സമഗ്രമായ മാറ്റങ്ങൾ വരുത്തി, അത് H A L നിർമ്മിച്ചതാണ്, പക്ഷെ ആ ഹെലികോപ്റ്ററിൽ സമഗ്രമായ മാറ്റങ്ങൾ വരുത്തി, പരിഷ്കരണങ്ങൾ വരുത്തി നാവികസേനയ്ക്ക് വേണ്ടി നിർമ്മിക്കാനാണ് തീരുമാനം. ഇതിൻ്റെ ഈ ഹെലികോപ്റ്ററിൻ്റെ മുകളിൽ നമുക്കറിയാം ബ്ലേഡുകൾ ഉണ്ട്, മോട്ടോർ ബ്ലേഡുകൾ. ഇതിങ്ങനെ ശക്തമായിട്ട് കറങ്ങും. ഈ മോട്ടോർ ബ്ലേഡുകൾ മടക്കി വയ്ക്കാവുന്നവയാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ആവശ്യം വരുമ്പോൾ ഇത് നിവർത്താനും കഴിയും. അപ്പോൾ മടക്കാനും നിവർത്താനും കഴിയുന്ന ബ്ലേഡുകൾ ഉള്ള ഹെലികോപ്റ്റർ. അതുകൊണ്ട് തന്നെ ഈ ഹെലികോപ്റ്റർ ഒരു, നമുക്കറിയാം, ഒരു കപ്പലിൽ ഹെലികോപ്റ്റർ സൂക്ഷിക്കണമെങ്കിൽ ഇതിൻ്റെ ബ്ലേഡുകൾ വളരെ നീളത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. അപ്പോൾ അത്രയും സ്ഥലം വേണം. അതേസമയം ബ്ലേഡുകൾ മടക്കാവുന്നതാണെങ്കിൽ കുറച്ച് സ്ഥലത്ത് അനേകം ഹെലികോപ്റ്ററുകൾ പാർക്ക് ചെയ്യാൻ, നമ്മൾ പാർക്ക് ചെയ്യുക എന്നുള്ള വാക്ക് സത്യത്തിൽ തെറ്റാണ്, പക്ഷെ അത് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. ഹാങ് ചെയ്യുക എന്നാണിത് പറയുക. ഈ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഒക്കെ ഹാങ് ചെയ്യുക എന്നാണ് പൊതുവെ പറയാറുള്ളത്. പക്ഷേ ഞാനത് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പാർക്ക് ചെയ്യുക എന്ന അർത്ഥത്തിൽ പറഞ്ഞത്. അങ്ങനെ ഹാങ്ങറിൽ ഇത് ഹാങ് ചെയ്യാം, അല്ലെങ്കിൽ പാർക്ക് ചെയ്യാം. അപ്പോൾ അതുകൊണ്ടുള്ളൊരു സൗകര്യമുണ്ട്. രണ്ട്, ഇതിൻ്റെ പാദങ്ങൾ, ഈ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുമ്പോൾ ഹെലികോപ്റ്ററിന് താഴെ വീലുണ്ടാവും, അതൊക്കെ ഉണ്ട്, ശരിതാണ്. പക്ഷേ ഇതിന് ഈ പറഞ്ഞതുപോലെ വീലില്ലാത്ത ഹെലികോപ്റ്ററുണ്ട്. ഈ പാദങ്ങളുണ്ട്. ഇത് ലാൻഡ് ചെയ്യുന്നത് പാദങ്ങൾ ഉപയോഗിച്ചാണ്. ആ പാദങ്ങളും മടക്കി വെക്കാവുന്നതാണ് എന്നുള്ളതാണ് ഇതിൻ്റെ, അതും ചുരുക്കി എടുക്കാവുന്നതാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത ഈ ഹെലികോപ്റ്ററിൻ്റെ. അപ്പോൾ ഇതുവഴി ഈ കപ്പൽ ഡെക്കിൽ വളരെ കുറച്ച് സ്ഥലത്ത് ഇത് ഒതുക്കി വെക്കാനാകും, അല്ലെങ്കിൽ ഹാങ് ചെയ്യാനാകും എന്നാണ് ഇതിൻ്റെ വിദഗ്ധർ നൽകുന്ന സൂചന. ഏത് ചെറിയ കപ്പലിലും ഇത് വിന്യസിക്കാം. അതുപോലെ ഇതിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകത, ഇതിൻ്റെ വാലും മടക്കി വെക്കാം. ഹെലികോപ്റ്ററിന് നമുക്കറിയാം നീളത്തിലൊരു വാലുണ്ടാവും, അതിലും ഒരു ബ്ലേഡുകൾ ഉണ്ടാകും, ഫാൻ പോലെയുള്ള ബ്ലേഡുകൾ ഉണ്ടാകും. അതും മടക്കി വെക്കാവുന്നതാണ് ഈ യു എച്ച് എം എന്ന് പറയുന്ന യൂട്ടിലിറ്റി ഹെലികോപ്റ്റർ മാരിടൈമിൻ്റെ പ്രത്യേകത. അത് ഈ കോപ്റ്ററിൻ്റെ പിൻഭാഗം സാധാരണ യുദ്ധക്കപ്പലുകളിലെ ഹാങ്ങറുകളിലും ഹെലി ഡെക്കുകളിലും തടസ്സങ്ങളില്ലാതെ ഉൾക്കൊള്ളിക്കാൻ പാകത്തിൽ പുനർ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട് ഈ ഹെലികോപ്റ്ററിൽ. അതുപോലെ ഈ ഹെലികോപ്റ്ററിൽ കടൽ നിരീക്ഷണം ഉൾപ്പെടെ കൈകാര്യം ചെയ്യാൻ റഡാർ ഉൾപ്പെടെ ആധുനിക നാവിക സെൻസർ സ്യൂട്ടും സജ്ജീകരിച്ചിട്ടുണ്ട്. അതായത് റഡാറുകൾ, ചെറിയ ചെറിയ റഡാറുകൾ, അതുപോലെ ഈ ഈ പറഞ്ഞ പോലെ സെൻസർ സ്യൂട്ട്, ഈ മറ്റ് കടലിൽ സ്ഥിതി ചെയ്യുന്ന കപ്പലുകൾ അല്ലെങ്കിൽ ചെറിയ ബോട്ടുകൾ വളരെ ദൂരെ നിന്നേ സെൻസർ ചെയ്ത് മനസ്സിലാക്കാൻ കഴിയുന്ന സംവിധാനം, ആധുനിക സാങ്കേതിക വിദ്യ ഈ ഹെലികോപ്റ്ററിലുണ്ട് എന്നാണ് H A L നൽകുന്ന വിവരം. അതുപോലെ തിരച്ചിൽ, രക്ഷാപ്രവർത്തനം, സൈനിക സാമഗ്രികളുടെ കടത്ത്, പരിമിതമായ നിരീക്ഷണം, ഉപരിതല വിരുദ്ധ ദൗത്യങ്ങൾ, ഈ ഇതൊക്കെ ചെയ്യാനും സമുദ്ര പ്രവർത്തനങ്ങളെ നമ്മുടെ നാവികസേന സമുദ്രത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ജോലികളെയും പിന്തുണയ്ക്കാനും യു എച്ച് എമ്മിന് കഴിയും എന്നാണ് എച്ച് എ എല്ലിൻ്റെ എം ഡി സുനിൽ ശ്രീ സുനിൽ പറയുന്നത്. അങ്ങനെ നമ്മുടെ സേനയിലേക്ക് ഒരു പുതിയ ഒരു അതിഥി കൂടെ വരികയാണ്. അത് ഈ പറഞ്ഞതുപോലെ ധ്രുവ് എന്ന നമ്മൾ തന്നെ നിർമ്മിച്ച, നമ്മൾ രൂപകൽപ്പന ചെയ്ത് നമ്മൾ നിർമ്മിച്ച ഹെലികോപ്റ്റർ വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അതിൻ്റെ ഈ കറങ്ങുന്ന ബ്ലേഡുകൾ മടക്കി വയ്ക്കാവുന്ന, അതുപോലെ അതിൻ്റെ വാല്, നീണ്ട വാല് മടക്കി വയ്ക്കാവുന്ന, അതിൻ്റെ പാദങ്ങൾ ചുരുക്കി അകത്തേക്ക് വയ്ക്കാവുന്ന തരത്തിലുള്ള കാര്യങ്ങൾ, അത് ഉൾപ്പെടെയുള്ള ആധുനിക സാങ്കേതിക വിദ്യ കൊണ്ട് മികവുറ്റ ഒരു ഹെലികോപ്റ്ററാണ് നിർമ്മിക്കുന്നത്. അത് നമുക്ക് വലിയ അഭിമാനത്തിന് വക നൽകുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ പ്രതിരോധ നിർമ്മാണ മേഖലയിൽ നമ്മുടെ വൈദഗ്ധ്യം അത് മറ്റു രാജ്യങ്ങളെ ബോധ്യപ്പെടുത്താനും തദ്വാര ഇതിൻ്റെ വിപണനം, ഇതിന് വലിയ രീതിയിലുള്ള വിപണി കിട്ടും. ഇത് യുദ്ധത്തിൽ മാത്രം ഉപകരിക്കുന്നതല്ല, രക്ഷാപ്രവർത്തനത്തിന്, അതുപോലെ സാധന സാമഗ്രികളുടെ കടത്തിന്, നിരീക്ഷണത്തിനൊക്കെ ഈ ഹെലികോപ്റ്റർ ഉപയോഗിക്കാം. ഇത് കരയിലും കടലിലും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ വിപണി സാധ്യതകളുണ്ട് എന്ന് നമ്മുടെ പ്രതിരോധ മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. നമുക്കറിയാം, കഴിഞ്ഞ പ പന്ത്രണ്ട് വർഷമായിട്ട് പ്രതിരോധ മേഖലയിൽ നമ്മൾ കൈവരിച്ച നേട്ടം, പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ നമ്മൾ കൈവരിച്ച നേട്ടം വളരെ വലുതാണ്. വിവിധ രാജ്യങ്ങളിലേക്ക് ഇന്ന് നമ്മൾ ഈ യുദ്ധോപകരണങ്ങളും മറ്റ് സാധന സാമഗ്രികളും പ്രതിരോധ സാമഗ്രികളും നമ്മൾ കയറ്റി അയക്കുന്നുണ്ട്. വലിയ രീതിയിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ അത് പുഷ്ടിപ്പെടുത്തുന്നുണ്ട്. അവിടേക്ക് ഇതാ ബ്രഹ്മോസ് പോലെ ഒരു പുതിയ നാഴികക്കല്ലാണ് ഈ ഹെലികോപ്റ്ററിൻ്റെ നിർമ്മാണം. അത് വളരെ സമർത്ഥമായിട്ട് H A L നിർവഹിച്ച് അതിൻ്റെ പരീക്ഷണങ്ങളെല്ലാം നടത്തി പരിപൂർണമായിട്ടും വിജയിച്ച് രാജ്യാന്തര തലത്തിൽ അത് വ്യക്തിമുദ്ര, നമ്മുടെ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന തരത്തിൽ ആ ഹെലികോപ്റ്റർ നമ്മുടെ സേനയുടെ ഭാഗമായി മാറും. ഒപ്പം തന്നെ അത് മറ്റു രാജ്യങ്ങളിലേക്ക് ഒരു പക്ഷേ കയറ്റുമതി ചെയ്യാനാകും. അങ്ങനെയെങ്കിൽ അത് വലിയ രീതിയിൽ വിദേശ നാണ്യം നമുക്ക് നേടിത്തരികയും ചെയ്യും. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്കാണ് ഇന്ന് നമ്മുടെ പ്രതിരോധ മേഖല പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെന്തായാലും ഏറെ അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണ് ഈ യൂട്ടിലിറ്റി ഹെലികോപ്റ്റർ മാരിടൈമിൻ്റെ പരീക്ഷണ പറക്കലിലൂടെ സംഭവിക്കുന്നത്.